ബലിയർപ്പണത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയണമെന്നാണ് പറയുന്നത്. ആ പ്രാധാന്യം തിരിച്ചറിയണമെന്ന് പറയാനുള്ള കാരണം, നമ്മുടെ കത്തോലിക്ക കുടുംബത്തിൻ്റെ ഒരു അഹങ്കാരം എന്ന് പറയുന്നത്, പ്രിയമുള്ളവരെ, എൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരിക എൻ്റെ അപ്പനും എൻ്റെ അമ്മയും. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. ജീവിത പങ്കാളി പിന്നീട് വന്നാൽ മതി. എൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ ഓർമ്മയിൽ ആദ്യം വരേണ്ടത് എൻ്റെ അപ്പനും അമ്മയും. ഈ അപ്പനും അമ്മയും എവിടെ വെച്ചാണ് കുടുംബത്തിന് പിറവി കൊടുത്തത് എന്ന് ചോദിച്ചാൽ അതിന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കൊടുക്കാവുന്ന ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഏതെങ്കിലും ഒരു ദൈവാലയത്തിലെ ബലിപീഠത്തിൻ്റെ തൊട്ടു മുന്നിലാണ്. പ്രിയമുള്ളവരെ, എൻ്റെ കുടുംബത്തിൻ്റെ പിറവി സ്ഥലം എന്ന് പറയുന്നത് ബലിപീഠത്തിൻ്റെ മുൻപാകാം. അതുകൊണ്ട് പിറവി സ്ഥലത്തേക്ക് വന്ന് നിൽക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. ജന്മനാട്ടിലേക്ക് അല്ലെങ്കിൽ ജന്മഗൃഹത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയാ കൊച്ചു ത്രേസ്യ പറയുന്നത്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവാലയത്തിലെ ബലിപീഠത്തിലെ ബലിയർപ്പണം എന്തുമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യം. എൻ്റെ അപ്പനോടും അമ്മയോടും സൗകര്യം കിട്ടുമ്പോൾ നമ്മൾ ചോദിക്കണം, അപ്പാ അമ്മേ, അവര് ഒരു സ്ത്രീയും പുരുഷനുമായിട്ടല്ലേ ദൈവാലയത്തിലേക്ക് വന്നത്? പിന്നീട് ബലിപീഠത്തിൻ്റെ മുമ്പിൽ വെച്ച് അവരൊന്നായി, എന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാരായി, പിന്നീട് എൻ്റെ അപ്പനും അമ്മയുമായിട്ടും അവർ മാറി. അവരോട് ചോദിക്കണം, അപ്പച്ച അമ്മച്ചി, നിങ്ങൾ ഒന്നായതിനു ശേഷം ആദ്യം കഴിച്ചത് എന്താ? അവർക്കൊറ്റ മറുപടിയേ ഉള്ളൂ, അതെൻ്റെ ഈശോയുടെ ശരീരവും രക്തവും. അതേ പ്രിയമുള്ളവരെ, ദൈവ ആലയത്തിലെ ബലിയർപ്പണത്തിലൂടെ ലഭിക്കുന്ന കൃപ അത് എൻ്റെ കുടുംബത്തിന് എത്രമാത്രം അടിസ്ഥാനമായിരുന്നു എന്ന് നമ്മളുടെ കഴിഞ്ഞുപോയ ജീവിതത്തെ ഒന്ന് പരിശോധിച്ചാൽ മതി. അതുകൊണ്ട് തീരുമാനമെടുക്കുക, ഞാൻ അനുദിന ബലിയർപ്പണത്തിൽ മുടങ്ങാതെ പങ്കെടുക്കും. അത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാന ആവശ്യമായി കൊണ്ടു നടക്കാനായിട്ട് പറ്റണം. ഒരു ദിവസം ഒരു പള്ളിയിലിങ്ങനെ കുർബാനയ്ക്ക് പോയി, കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങി നിന്നപ്പോൾ ഒരു ചേച്ചി, ഒരു ഇച്ചിരി പ്രായമായ അമ്മച്ചി, ഒരു എഴുപത് വയസ്സ് പ്രായമുണ്ട്. ആ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പ്രാർത്ഥിക്കാം അമ്മച്ചി. എന്നിട്ട് അമ്മച്ചി പറഞ്ഞു, അച്ഛാ എൻ്റെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞത് ഒൻപതാമത്തെ വയസ്സിലാണ്. അതിനുശേഷം ഇന്ന് വരെ ഒറ്റ ദിവസവും ഞാൻ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാതിരുന്നിട്ടില്ല. എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കും. എനിക്ക് ഏഴ് മക്കളുണ്ട്. ആ മക്കളെ പ്രസവിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രസവാനന്ത പ്രശ്നങ്ങളല്ലാതെ വേറൊരു സമയത്തും ഞാൻ പള്ളിയിൽ വരാതിരുന്നിട്ടില്ല. എൻ്റെ ഏഴ് കുട്ടികളുടെയും മാമോദീസ കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ ഞാൻ പള്ളിയിൽ വരും. അപ്പോൾ എൻ്റെ അമ്മ പോലും പറഞ്ഞിട്ടുണ്ട്, എടി തണുപ്പാണ്, കൊച്ചിനെ കൊണ്ടുപോകണ്ട. പക്ഷെ എനിക്ക് നിർബന്ധമായിരുന്നു അച്ഛൻ. അങ്ങനെ എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെ വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു മരുമകളെ കിട്ടി.
അതിനുശേഷം ഞാൻ പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകുന്നത് പള്ളിയിലെ എല്ലാ കുർബാനയും കഴിഞ്ഞിട്ട്. കാരണം അവൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളും. അപ്പോൾ വികാരിച്ചൻ എൻ്റെ അടുത്ത് പറയും, ചേച്ചി ഒരു കുർബാനയിൽ കുർബാന സ്വീകരിച്ചാൽ മതി. ആദ്യമൊക്കെ അത് കേൾക്കുക വെച്ചാൽ, പക്ഷെ കുർബാന സ്വീകരണത്തിൻ്റെ സമയമാകുമ്പോൾ തീ പിടിച്ച പോലെ ഞാൻ എഴുന്നേറ്റു. എന്നിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ നിൽക്കും. ചില സമയത്ത് എനിക്ക് വികാരിച്ചൻ തന്നിട്ടില്ല ചാ, എന്നെ പിണങ്ങിയിട്ട്. പക്ഷെ ഞാൻ നാണമില്ലാതെ വീണ്ടും പോകും. അവസാനം വികാരിച്ചനും പൊറുതിമുട്ടി എന്നെ വെറുതെ വിട്ടേക്കാം. അച്ഛാ, അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിച്ചിങ്ങനെ ജീവിക്കാം. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബഹുമാനം തോന്നി ആ അമ്മയോട്. എന്നിട്ട് ഞാൻ ഉള്ളിൽ ചിന്തിച്ചു, ദൈവമേ, ഈ അമ്മ എന്നോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടും. ശരിക്കും ഞാനല്ലേ ഈ അമ്മയ്ക്ക്, എനിക്ക് എനിക്ക് വേണ്ടിയല്ലേ അമ്മ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു, അച്ഛാ എനിക്കൊരു നിയോഗമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. അമ്മയുടെ നിയോഗമാണ് എൻ്റെ ചങ്ക് തകർത്ത് കളഞ്ഞത്. അമ്മ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, ഒമ്പത് വയസ്സ് മുതൽ ഈ എഴുപതാമത്തെ വയസ്സ് വരെ ഒറ്റ ദിവസം പോലും മുടങ്ങാതെ ഞാൻ കുർബാന സ്വീകരിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ശരീരം ഈ ചങ്കോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും ആ ശരീരവും എൻ്റെ ഈ ശരീരവും തമ്മിൽ പൂർണ്ണമായി അങ്ങോട്ട് ഇഴുകി ചേർന്നിട്ടില്ല അച്ഛൻ. അതുകൊണ്ട് പറിച്ചു കളയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കാൻ വേണ്ടി അച്ഛൻ എനിക്ക് വേണ്ടി ബലിയർപ്പണത്തിൽ പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഒരിക്കലും ആരും എന്നോട് ഇതുപോലൊരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇതെൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും. ഏത് ഈ അമ്മയ്ക്ക് വേണ്ടിയല്ല, അമ്മയ്ക്ക് വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നീട് പ്രാർത്ഥിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, വൈദികനായതിന് ശേഷം ഞാൻ സ്വീകരിച്ച ദിവ്യകാരുണ്യ സ്വീകരണം മാത്രം എടുത്താൽ മതി. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷം ഞാൻ സ്വീകരിച്ച്, എനിക്ക് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഞങ്ങളുടെ ദിവ്യകാരുണ്യപ്പം നിങ്ങളെക്കാൾ ഇച്ചിരി വലുതായിരിക്കും. അത് ഞാൻ വേറെ ആർക്കും കൊടുക്കത്തില്ല. അത് മുഴുവനും ഞാൻ ഒടിച്ച് മുഴുവൻ ഞാൻ തന്നെ കഴിക്കും. ഈ അമ്മയുടെ ഈ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ ഒടിച്ച് കഴിക്കാൻ വേണ്ടി വായിലേക്ക് വെക്കുമ്പോൾ ഉള്ളിലൊരു പെടപ്പ. എന്നിട്ട് ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കും, തമ്പുരാനെ, ഒരു ബന്ധവുമില്ല ഈ ശരീരവും എൻ്റെ ശരീരവും തമ്മിൽ. വേർപിരിക്കാനാവാത്ത രീതിയിൽ ഇഴുകിച്ചേരാനായി ഞാൻ അനുദിനം പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങളോടും ആവശ്യപ്പെട്ടാൽ അത് തന്നെ ആയിരിക്കില്ല നിങ്ങളുടെ അനുഭവം. പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഇഴുകിച്ചേരാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം ഇത്രയേ ഉള്ളൂ. നമുക്കൊക്കെ കടയിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും പൊട്ടിപ്പോകുമ്പോൾ ഒട്ടിക്കാൻ ഒരു സാധനം കിട്ടും, അഞ്ച് രൂപയുടെ ഫെവിക്വിക്ക്. ഇപ്പം നിങ്ങൾക്കത് പെട്ടെന്നറിയാം അതിൻ്റെ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ആദ്യമായിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ നിർദ്ദേശങ്ങളുണ്ടാകും. ആ നിർദ്ദേശങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, പൊട്ടിപ്പോയ വസ്തു തിരിച്ച് അതിലേക്ക് ചേർക്കുമ്പോൾ രണ്ട് ഭാഗത്തും പൊട്ടിപ്പടലങ്ങൾ ഒട്ടും ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടായാൽ അത് അടർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പൊടിയില്ലെങ്കിൽ അതിങ്ങനെ ചേർന്നിരിക്കും, പിന്നീട് നിലത്ത് വീണ് അവിടെ പൊട്ടത്തില്ല. പ്രിയമുള്ളവരെ, ഇതൊരു സംയോജനമാണ്. ഏത്? ബലിയർപ്പണം. എൻ്റെ ശരീരത്തോട് ഈശോയെ ചേർത്ത് വയ്ക്കുന്ന ഒരു പ്രക്രിയ. ഈശോയുടെ ശരീരത്തിൽ ഒരു പൊടിയില്ല, ഒന്നുമില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പൊടിപടലങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ ഒട്ടിച്ചു വെക്കുമ്പോൾ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഈശോയുടെ തിരുശരീരവുമായി നിങ്ങളുടെ അടുക്കൽ വന്ന് ക്രിസ്തുവിൻ്റെ തിരുശരീരം എന്ന് പറഞ്ഞുകൊണ്ട് വൈദികൻ നിങ്ങളുടെ കൈകളിലേക്ക് ഈശോയെ തരുമ്പോൾ ഈശോ നമ്മളോട് പറയും, മോനെ, മോളെ, ഞാൻ ഓക്കെയാ, എൻ്റെ ശരീരത്തിൽ ഒട്ടും പൊടിയില്ല, ഞാൻ ക്ലീൻ ക്ലീനാ, പക്ഷെ നീ അത്ര ക്ലീനല്ല. അതുകൊണ്ട് ഞാൻ വെറുതെ ചേരുന്നു എന്നുള്ളൂ, പെട്ടെന്ന് ഇത് അടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, എന്നെങ്കിലും ഒരിക്കൽ ഈശോയുടെ ഈ പ്രസ്താവനയോട് മറുപടി പറയാൻ പറ്റണം. ഈശോയെ, ഇന്ന് ഞാനും വൃത്തിയുള്ളവനാണ്. ഇന്ന് നീ എന്നോട് ചേരുമ്പോൾ ഈ ചേരുന്ന നിന്നെ ആര് വിചാരിച്ചാലും എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റത്തില്ല എന്ന് എന്ന് ഈശോയോട് നമുക്ക് പറയാൻ പറ്റുന്നുവോ, അന്ന് നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിന് ഒരു സൗന്ദര്യം വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വൃത്തിയാക്കുന്ന ശീലത്തിൽ നിന്ന് പലപ്പോഴും നാം ഇങ്ങനെ അകന്ന് നിൽക്കുക. ദിവ്യകാരുണ്യം സ്വീകരിക്കണം, ദിവ്യകാരുണ്യം ഈശോയെ സ്നേഹിക്കണമെന്നൊക്കെ ആവോളം മതിവരാതെ പലയിടങ്ങളിലും വിളിച്ച് പ്രഘോഷിച്ചിട്ടുള്ള ഒരു വൈദികനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ അങ്ങനെ പ്രഘോഷിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വേറൊന്നുകൂടെ ചേർത്ത് വയ്ക്കാറുണ്ട്. കുമ്പസാരക്കൂട്ടിലെ ക്രിസ്തുവിനെ പ്രണയിക്കാത്തവന് ദിവ്യകാരുണ്യത്തിലെ ഈശോയെ സ്നേഹിക്കാൻ പറ്റത്തില്ല.